കഴിഞ്ഞ ദിവസം എറണാകുളത്ത് ഡാർക്ക് വെബ് വഴി ലഹരി ഇടപാട്, അതിൻ്റെ തലവനെ പിടിച്ചിരുന്നു. അതൊരു മൂവാറ്റുപുഴ സ്വദേശിയാണെന്നുള്ളതാണ് ഏറ്റവും വലിയ ഞെട്ടിപ്പിക്കുന്ന വിവരം.
എഡിസൺ അല്ലേ?
എഡിസൺ, മൂവാറ്റുപുഴ സ്വദേശിയായ എഡിസൺ.
അതെ, വലിയൊരു ശാസ്ത്രജ്ഞന്റെ പേരും വെച്ചിട്ട് കാണിച്ചിരിക്കുന്നത് ഇമാതിരി പരിപാടിയാണ്.
അതിൽ നിരന്തരം ഈ മയക്കുമരുന്ന് വ്യാപാരത്തിലൂടെ 5 കോടിയോളം രൂപ അദ്ദേഹം സമ്പാദിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ 5 കോടിയോളം രൂപയുടെ മയക്കുമരുന്ന് വ്യാപാരം ഈ ഡാർക്ക് വെബ് വഴി എഡിസൺ നടത്തിയിട്ടുണ്ടെന്ന് ഗുരുതരമായ കണ്ടെത്തൽ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്.
2 വർഷത്തോളമായി പരിപാടി തുടങ്ങിയിട്ട് 600ഓളം മയക്കുമരുന്ന് ഡീലുകൾ ഈ കാലയളവിൽ ഇയാൾ ഡാർക്ക് നെറ്റ് വഴിയും ഒക്കെ ആയിട്ട് നടത്തിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു.
അതെ, അത് ഒരു ഈ ശൃംഖല എന്ന് പറയുന്നത് വളരെ ചെറുത് മാത്രമല്ല, നമുക്ക് അതെ വാക്കുകളിൽ ഒതുക്കാൻ പറ്റുന്നതല്ല.
വിദേശത്തൊക്കെ ബന്ധങ്ങളുള്ളതാണ്.
അത് നമ്മൾ ഈ സംസാരിക്കുന്നതിനപ്പുറത്തേക്ക് കുറെ കൂടെ സങ്കീർണമായ, കുറെ കൂടെ ഗുരുതരമായ ലഹരി ഇടപാടാണ് എന്നാണ് ഈ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ ഓരോ റിപ്പോർട്ടും വരുന്നത്.
ഉമേഷുണ്ട്.
ഉമേഷിനോട് തന്നെ ചോദിച്ചറിയാം.
ഉമേഷ്, ഈ എഡിസൺ നടത്തിയിരിക്കുന്ന ഡാർക്ക് നെറ്റ് വഴിയുള്ള ഇടപാടുകൾ ഞെട്ടിപ്പിക്കുന്നതാണെന്നാണ് കേൾക്കുന്നത്. 600ഓളം ലഹരി ഇടപാടുകൾ ഈ കഴിഞ്ഞ 2 വർഷം കൊണ്ട് ഇയാൾ നടത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. ഇതിന്റെ ശൃംഖല അത് ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഒരു ഡ്രഗ് കാർട്ടലാണ്. ഒരു വിദേശിയായ ഡോക്ടർ ഫ്യൂസ് എന്ന് പറയുന്ന, അയാളുടെ പേരതാണെന്ന് നമുക്കറിയില്ല, അങ്ങനെ ഒരാളാണത് നിയന്ത്രിക്കുന്നത് എന്നാണ് ഇപ്പോൾ NCB പ്രാഥമിക ഘട്ടത്തിൽ പറയുന്നത്. ഇവിടെ സംസ്ഥാനത്ത് മറ്റേതെങ്കിലും തരത്തിൽ ബന്ധങ്ങൾ ഈ എഡിസൺ ഉണ്ടോ? അതിനെക്കുറിച്ച് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലും വിലയിരുത്തലും എന്താണ്?
മനു, വിനിഷ, ഈ എഡിസൺ ഒരു ചില്ലറക്കാരനല്ല എന്നുള്ളതാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ NCBയുടെ അന്വേഷണത്തിൽ വെളിപ്പെടുന്നത്.
എഡിസൺ ഒരു ചെറിയ മീനല്ല.
ഇയാളെ വളരെ ശ്രമകരമായ അന്വേഷണത്തിനൊടുവിലാണ് ഈ എഡിസനെ കൊടുക്കാൻ NCBക്ക് കഴിഞ്ഞത് എന്നുള്ളതാണ്. എഡിസൺ എന്ന് പറയുന്നത് ഇന്ത്യയിലെ തന്നെ ഈ ഡാർക്ക് വെബ് വഴിയുള്ള മയക്കുമരുന്ന് വ്യാപാര ശൃംഖല, കെറ്റാമെലോൺ എന്ന് പറയുന്ന വലിയ ശൃംഖലയുടെ തലവനാണ് ഈ എഡിസൺ എന്നുള്ളതാണ് അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. എഡിസൺ ഇന്നോ ഇന്നലെ തുടങ്ങിയതല്ല, 2 വർഷത്തിലധികമായി ഇത്തരത്തിൽ ഡാർക്ക് വെബ് വഴി ഈ മയക്കുമരുന്ന് വ്യാപാരം തുടരുന്നുണ്ട്. ഇത് ആദ്യഘട്ടത്തിൽ, അതായത് 2023 കാലത്തൊക്കെ ഇന്ത്യയിലെ ഈ മയക്കുമരുന്ന് വ്യാപാര ശൃംഖല, ഈ ഡാർക്ക് വെബ് വഴിയുള്ള മയക്കുമരുന്ന് വ്യാപാരം നടത്തിയിരുന്ന സാമ്പട എന്ന് പറയുന്ന മറ്റൊരു ലഹരി കാർട്ടലായിരുന്നു. സാമ്പട എന്നാണ് ആ ലഹരി കാർട്ടലിൻ്റെ പേര്. ഈ ലഹരി കാർട്ടലിൽ ഇന്ത്യയിൽ ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരം നടത്തുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവരുമായി ഈ ഡാർക്ക് വെബിൽ വളരെ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം തുടങ്ങിയ എഡിസൺ ഈ ഇന്ത്യയിൽ ഈ സാമ്പടയുടെ മയക്കുമരുന്ന് വ്യാപാരം നടത്തുന്ന ആളുമായി പരിചയത്തിലാവുകയും അത്തരത്തിലുള്ള മയക്കുമരുന്ന് വ്യാപാരം വഴി ഉണ്ടാക്കാവുന്ന സാമ്പത്തിക ലാഭം, അതിൻ്റെ സാധ്യത തിരിച്ചറിയുകയും ചെയ്തു. എന്നാൽ സാമ്പടയെ 2023 NCB തകർത്തു. അവരുടെ ഡാർക്ക് വെബ് വഴി നുഴഞ്ഞു കയറി ഇപ്പോൾ ചെയ്തതുപോലെ തന്നെ അന്ന് സാമ്പടയുടെ ആ കണ്ണികളെല്ലാം മുറിച്ച് അതിനെ തകർത്ത് കളഞ്ഞു. പക്ഷേ അതിലെ ഒരു പ്രധാനിയായിരുന്ന ഈ എഡിസൺ സ്വന്തം നിലയിൽ കെറ്റാമെലോൺ എന്ന് പറയുന്ന ഈ ലഹരി കാർട്ടൽ അത് ആരംഭിക്കുകയായിരുന്നു. അതിന് നേതൃത്വം നൽകി ഈ സാമ്പടയുടെ ഒരു തുടർച്ച എന്നുള്ള നിലയിൽ ഈ എഡിസൺ അത് തുടർന്ന് വന്നു എന്നുള്ളതാണ്. അതൊരു വലിയ ഭീഷണിയായി തന്നെ രാജ്യത്തെ ഇത്തരത്തിൽ മയക്കുമരുന്ന് വ്യാപാരം തടയുന്നതിന് വലിയൊരു ഭീഷണിയായി അത് പ്രവർത്തിച്ചു വരികയായിരുന്നു. അതുകൊണ്ട് NCB വളരെ നാളായി ഇത് തകർക്കണം എന്ന് കരുതിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഡാർക്ക് വെബിലൊക്കെ കയറി ഈ എഡിസനെ കണ്ടെത്തി. ഇത് വളരെ ശ്രമകരമായാണ്. ഡാർക്ക് വെബ് ആകുമ്പോൾ വളരെ പെട്ടെന്ന് ഈ IP അഡ്രസ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് മാറ്റുന്നതുകൊണ്ട് അയാളെ കണ്ടെത്തുക എളുപ്പമല്ല. പക്ഷേ അതിന് ഒടുവിൽ NCBക്ക് സാധിച്ചു. ആ കെറ്റാമലോൺ എന്ന് പറയുന്ന മയക്കുമരുന്ന് ശൃംഖലയും തകർത്തു. അങ്ങനെ ഇതിന് നേതൃത്വം നൽകുന്ന എഡിസനെ പിടികൂടാൻ കഴിഞ്ഞു. അയാളെ വിശദമായി ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാവുകയും ചെയ്തു. ഇയാളുടെ ഒരു സഹായിയെയും ഒപ്പം പിടികൂടി അയാളുടെ അറസ്റ്റും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ 14 മാസത്തിനിടെ 600 ഇടപാടുകളൊക്കെയാണ് ഇയാൾ നടത്തിയിട്ടുള്ളത്. അത് ക്രിപ്റ്റോ കറൻസി വഴിയാണ് ഇത്തരം ഇടപാടുകൾ. ഈ വിദേശത്ത് നിന്ന് നിയന്ത്രിക്കുന്ന ഡോക്ടർ സ്യൂസ് എന്ന് പറയുന്ന ആളുടെ DS cartel എന്നാണ് അതറിയപ്പെടുന്നത്. അവിടെ നിന്ന് ഓൺലൈനായി ഈ ഡാർക്ക് വെബ് വഴി ഓൺലൈനായി മയക്കുമരുന്ന് ഓർഡർ ചെയ്തത് പാഴ്സലായി എത്തിക്കും. ഇവിടെ എത്തിച്ച ശേഷം ഈ ഇൻ്റർനാഷണൽ കൊറിയർ സർവീസ് വഴിയാണ് ഇവിടെ എത്തുക. എത്തിയ ശേഷം പല പല വ്യാജ അഡ്രസ്സുകളിലൊക്കെയാണ് അത് എത്തുക. ഇയാളാണത് പോയി വാങ്ങുക എന്ന് പലർക്കും അറിയില്ല. അങ്ങനെ എഡിസൺ അത് പോയി കൈപ്പറ്റും, വീട്ടിൽ കൊണ്ടുവരും. അതിനുശേഷം ഇവിടെ നിന്ന് ആവശ്യക്കാർക്ക് അത് വിതരണം ചെയ്യുകയാണ്. അത് ഇവിടുത്തെ ആഭ്യന്തര കൊറിയർ സർവീസ് വഴി അത് വിതരണം ചെയ്യും. അത് ഇന്ത്യയിൽ ഒരുവിധം സംസ്ഥാനങ്ങളിലൊക്കെ ഇയാളുടെ ആവശ്യക്കാരുണ്ട് എന്നുള്ളതാണ്, കസ്റ്റമേഴ്സ് ഉണ്ട് എന്നുള്ളതാണ് NCB മനസ്സിലാക്കിയിട്ടുള്ളത്. അങ്ങനെ ആവശ്യക്കാർക്ക് ഇയാൾ വിതരണം ചെയ്യും. അങ്ങനെ പ്രതിമാസം 10,000 LSD ബ്ലോട്ടുകൾ വരെ ഇയാൾ കൈകാര്യം ചെയ്തിരുന്നു എന്നൊക്കെ NCB കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് ആർക്കൊക്കെ കൊടുത്തു എന്നത് സംബന്ധിച്ച ചില സൂചനകൾ NCBക്ക് ലഭിച്ചിട്ടുണ്ട്. അത് മലയാളികളടക്കമുള്ളവർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള സംശയമൊക്കെ ബലപ്പെട്ട് വരികയാണ്. അങ്ങനെയുള്ളവരൊക്കെ കണ്ടെത്തി ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് NCB പോയിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ നെറ്റ്വർക്കാണ്. അതിന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്യണം. നിലവിൽ റിമാൻഡിൽ കഴിയുന്ന എഡിസനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് NCB അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി അത് ഇന്നോ നാളെയൊക്കെയായി ആ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കും. 5 ദിവസത്തെ കസ്റ്റഡിയാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ കസ്റ്റഡിയിൽ കിട്ടിയാൽ ഈ വക ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്തി ബാക്കി നടപടികളിലേക്ക് കൂടുതൽ പേർ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെയൊക്കെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് NCB.
Yes,
ശരി ഉമേഷ്, കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ലോകം മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന ഒരു വലിയ ശൃംഖലയെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചത്. അതിന്റെ ഭാഗമായിട്ടൊരു മലയാളി കൂടി ഉണ്ട് എന്നത് നമ്മളെ ഈ സമീപകാല സംഭവങ്ങൾ വെച്ചിട്ട് അത്ഭുതപ്പെടുത്തുന്നില്ല, പക്ഷേ ഞെട്ടിപ്പിക്കുന്നുണ്ട്. ഏതായാലും അയാളുടെ സമഗ്രമായ ബന്ധങ്ങൾ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പരിശോധിക്കുന്നു എന്നാണ് ഇപ്പോൾ ഉമേഷ് നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിനീഷ,
എഡിസണെയും വീട്ടുകാരെയും ഒക്കെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ.
ഏതായാലും നമുക്ക് നോക്കാം എന്താണ് സംഭവിക്കുന്നതെന്ന്. നമുക്ക് മറ്റു വാർത്തകളിലേക്ക് പോകാം. അതിന്